സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില.
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
സഹപാഠികളുടെയും കൂട്ടുകാരുടെയും പ്രാർത്ഥനകൾ വിഫലമാക്കി അനന്യ യാത്രയായി. ഷൊർണൂർ നഗരസഭാ കൗൺസിലർ കുളപ്പുള്ളി പന്തലാക്കപ്പറമ്പിൽ നിഷയുടെയും ശശികുമാറിന്റെയും മകൾ ഒമ്പതാം ക്ലാസ്സുകാരി പതിനാല് വയസ്സുള്ള അനന്യയാണ് ഞായറാഴ്ച ഉച്ചയോടെ മരിച്ചത്.
കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നവംബർ ആദ്യവാരത്തിൽ പനി ബാധിച്ചാണ് ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്കും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. ഇവിടെ നിന്നാണ് മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ച് പ്രവർത്തനരഹിതമായെന്നറിയിച്ചത്. തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയ അനന്യയ്ക്ക് അമ്മ നിഷയാണ് കരൾ പകുത്തു നൽകിയത്. രണ്ടുപേരും ശസ്ത്രക്രിയയ്ക്ക് ശേഷം ചികിത്സ തുടരുകയായിരുന്നു. അതിനിടെ അനന്യയ്ക്ക് ഹൃദയ സംബന്ധമായ അസുഖവും വന്നു. ചികിത്സാ ചെലവിനായുള്ള ധനസമാഹരണത്തിന് നഗരസഭാ അധ്യക്ഷൻ ഉൾപ്പെട്ട ചികിത്സാ സഹായനിധി രൂപവൽക്കരിച്ചിരുന്നു. എന്നാൽ ഒന്നും രക്ഷയ്ക്കുതകിയില്ല. സംസ്കാരം നടന്നു. V C V news, Shoranur.